ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ 1995-ലാണ് വിവാഹിതനാകുന്നത്. തന്നേക്കാൾ 6 വയസ്സ് പ്രായം കൂടുതലുള്ള അഞ്ജലി മേത്തയെയാണ് സച്ചിൻ വിവാഹം ചെയ്യുന്നത്. അവരുടെ പ്രണയത്തിന് പിന്നിലുള്ള കഥ ഇങ്ങനെയാണ്. ആദ്യമായി സച്ചിനെ സമീപിച്ചത് അഞ്ജലിയായിരുന്നു. സച്ചിനെ സുന്ദരനായിരുന്നു. അതിനാലാണ് താൻ അദ്ദേഹത്തെ സമീപിച്ചതെന്ന് അഞ്ജലി വെളിപ്പെടുത്തിയിട്ടുള്ളത്. പ്രമുഖ കമന്റേറ്ററായ ഹർഷ ഭോഗ്ലയുമായുള്ള ഒരു അഭിമുഖത്തിലാണ് അഞ്ജലി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സച്ചിനെ ആദ്യമായി കണ്ടപ്പോൾ അദ്ദേഹം ആരാണെന്ന് തനിക്കറിയില്ലായിരുന്നെന്നും ഒരു സുഹൃത്താണ് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഈ അത്ഭുത ബാലനെക്കുറിച്ച് പറഞ്ഞതെന്നും അഞ്ജലി ഓർമ്മിച്ചു. അന്ന് താൻ അവളുടെ ടീഷർട്ടിന്റെ നിറം മാത്രമാണ് നോക്കിയതെന്ന് സച്ചിൻ പറഞ്ഞു. സച്ചിന്റെ ഫോൺ നമ്പർ വാങ്ങി വിളിച്ചപ്പോൾ വിമാനത്താവളത്തിൽ കണ്ട അതേ പെൺകുട്ടിയാണെന്ന് അഞ്ജലി സ്വയം പരിചയപ്പെടുത്തി. അഞ്ജലി ധരിച്ചിരുന്നത് ഓറഞ്ച് ടീഷർട്ടായിരുന്നെന്ന് സച്ചിൻ കൃത്യമായി ഓർമ്മിച്ചത് അഞ്ജലിയെ അത്ഭുതപ്പെടുത്തി. ആ നിമിഷം താനും സച്ചിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. സച്ചിൻ പ്രശസ്തനായതുകൊണ്ട് അവർക്ക് ഡേറ്റിംഗിന് പോകുന്നത് എളുപ്പമായിരുന്നില്ല. റോജ സിനിമ കാണാൻ പോയ ഒരു സംഭവം അഞ്ജലി ഓർക്കുന്നു. ജനശ്രദ്ധ ഒഴിവാക്കാൻ സച്ചിൻ വ്യാജ താടിയും കണ്ണടയും വെച്ച് വേഷം മാറി. എന്നാൽ സിനിമയുടെ ഇടവേളയിൽ കണ്ണട തെറിച്ചുപോയതോടെ ആരാധകർ അദ്ദേഹത്തെ വളഞ്ഞു. അതോടെ അവർക്ക് സിനിമ പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. 5 വർഷം പ്രണയിച്ചതിനുശേഷം 1995 മെയ് 24-ന് ഇരുവരും വിവാഹിതരായി. സച്ചിനെ വിവാഹം കഴിക്കുന്നതിനു മുമ്പ് ക്രിക്കറ്റിനെക്കുറിച്ച് ധാരണയില്ലായിരുന്നെങ്കിലും അഞ്ജലി പിന്നീട് കളിയെക്കുറിച്ച് പഠിച്ചു. അമ്മയായ ശേഷം ശിശുരോഗ വിദഗ്ധയായിരുന്ന അവർ തന്റെ കരിയർ ഉപേക്ഷിച്ച് വീട് നോക്കി നടത്താൻ തീരുമാനിച്ചു. തന്റെ തീരുമാനത്തിൽ യാതൊരു പശ്ചാത്താപവുമില്ലെന്ന് അഞ്ജലി പറയുന്നു. സച്ചിന്റെയും കുടുംബത്തിന്റെയും കാര്യങ്ങൾ നോക്കാൻ ഞാൻ ആഗ്രഹിച്ചു. അതിൽ ഞാൻ സന്തുഷ്ടയാണ്, അവർ കൂട്ടിച്ചേർത്തു. ആ പ്രണയം ഇന്നും ശക്തമായി ഇരുവരും തുടരുകയാണ്.